ഈ ഫേസ്ബുക്കും സാമൂഹ്യ മാധ്യമങ്ങളും നിറയെ ധാർമ്മികമായ വിലയിരുത്തലുകൾ, ഗൈനക്കോളജി വിദഗ്ധ വിവരങ്ങൾ, ധാർമ്മിക പ്രഭാഷണങ്ങൾ ഇതുകൊണ്ട് നിറയുകയാണ്. നമ്മൾ ഒരു ഒട്ടും ധാർമ്മികമില്ലാത്ത ഒരു പ്രവൃത്തി ചെയ്ത ഒരുത്തനെ ഒരു കാരണവശാലും പിന്തുണയ്ക്കണ്ട എന്നൊക്കെ വിചാരിക്കുമ്പോഴും ഇത്തരം ആളുകളുടെ ധാർമ്മിക പ്രഭാഷണം കേൾക്കുമ്പോൾ നമ്മൾ ഈ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വല്ലാത്ത അസ്വസ്ഥത തോന്നും. ഈ വാർത്തകളും വാർത്താ തരംഗങ്ങളും എല്ലാം കാണുമ്പോൾ സരിതാ കേസ് പൊന്തി വന്ന കാലത്തെ അനുസ്മരിപ്പിക്കും വിധമാണ് ചാനലുകളുടെ മത്സരങ്ങളോട് മത്സരങ്ങളൊക്കെ കാണുന്നത്. ദൃശ്യം മോഡൽ, ആ മോഡൽ, ഈ മോഡൽ എന്നൊക്കെ പറഞ്ഞ് തകർന്ന് ഇങ്ങനെ തരിപ്പണമാക്കുകയാണ്. അത് തകർത്താടി ആഘോഷിക്കുമ്പോൾ നമുക്ക് മീഡിയകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ഒരു ഉത്സവമാണ്, അവരുടെ ഒരു പൂരമാണ്. അപ്പോൾ പരമാവധി വാർത്തകൾ അത് സത്യമായാലും അസത്യമായാലും അത് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുക എന്ന് പറയുന്നത് അവർക്ക് ലഭിക്കുന്ന ഒരു അപൂർവ അവസരമാണ്. അതവർ മുതലാക്കണം. നമ്മളിപ്പോൾ ഈ വൃശ്ചികോത്സവം അല്ലെങ്കിൽ കാർണിവൽ എന്നൊക്കെ പറയുന്ന പോലെ, അപ്പോൾ ഇതൊരു ന്യൂസ് കാർണിവലാണ്. പക്ഷേ എനിക്കതിനകത്ത് ചിലരുടെ ധാർമ്മിക പ്രഭാഷണങ്ങൾ അങ്ങോട്ട് ഒട്ടും ദഹിക്കുന്നില്ല. അതിലൊരു പ്രധാന ധാർമ്മിക പ്രഭാഷണം കേട്ടത് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെയാണ്. എൻ്റെ ഉണ്ണിത്താനൊക്കെ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ അങ്ങേപ്പോലുള്ള ഒരാൾ പറയുമ്പോൾ ഈ ആളുകളൊക്കെ മറന്നു പോകുമെങ്കിലും ഒന്ന് ഗൂഗിളിൽ സ്വന്തം പേരടിച്ച് നോക്കണ്ടേ? ആ പേരടിച്ച് നോക്കിയിട്ട് വേണ്ടേ ഇങ്ങനെയൊക്കെ പറയാൻ? അങ്ങ് പറയുകയാണ് നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും എന്നൊക്കെ പറഞ്ഞാൽ ഇതിന് വല്ല മുൻകാല പിൻകാല പ്രാബല്യമുണ്ടോ? ഇത്തരം ഉപമകൾക്ക് പ്രത്യേകിച്ച് എക്സ്പയറി ഡേറ്റ് ഇല്ല. ഇത് ഈ സമൂഹത്തിലുള്ള കാലത്തോളം അതുണ്ട്. അപ്പോൾ പണ്ട് അങ്ങ് നാറിയ സമയത്ത് ആ നാറിയവനെ ചുമന്ന ഒരു പാർട്ടിയും അതിനെ കൊണ്ടു നടന്നവരും പിന്നെ അത് മറന്ന് അങ്ങയെ ജനപ്രതിനിധിയാക്കിയതും പിന്നെ KPCC ഓഫീസിന് മുമ്പിലെ മുണ്ടുവലിച്ചൂരലും പിന്നെ അങ്ങ് മുരളീധരനെതിരെ നടത്തിയ പ്രസ്താവനയും ഒക്കെ അടക്കം കേരള സമൂഹം മറന്നിട്ടില്ലാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഇവിടെ ഒരു സാധാരണക്കാരൻ മത്സരിക്കുന്ന നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട നിങ്ങൾക്ക് പോസ്റ്റർ ഒട്ടിച്ച നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഒരു സാധാരണക്കാരൻ മത്സരിക്കുന്ന സന്ദർഭത്തിൽ ഇത്തരം വിഷയങ്ങളിൽ അവൻ്റെ ഇലക്ഷൻ പ്രചരണ വേളയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധം അത്തരം കാര്യങ്ങളെ കൈകാര്യം ചെയ്യേണ്ടതിന് പകരം വായിൽ കിടക്കുന്ന നാക്കിട്ടടിക്കുമ്പോൾ അതിൻ്റെ തൊട്ടുമേളിലുള്ള തലച്ചോറ്, ആ തലച്ചോറിനകത്തുള്ള മെമ്മറി സെൻറ്റർ, ആ പൂർവ്വകാല പിന്നെ പൂർവാശ്രമകാലം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഇതിനൊക്കെ മുമ്പുള്ള ഒരു കാലമൊക്കെ ഓർക്കണ്ടേ? ഇപ്പോൾ അങ്ങേപ്പോലൊരാൾ കാസർഗോഡ് പോയി നിന്നപ്പോൾ അവിടുത്തെ ജനങ്ങളെല്ലാം മറന്ന് അങ്ങയുടെ ഒരു ക്വാളിറ്റിയും വർത്തും പൂർവ്വകാല സ്മരണകളോടെയും ഒക്കെയും ചേർത്ത് പിടിച്ചതാണെന്നാണോ അങ്ങ് വിശ്വസിക്കുന്നത്? അല്ലേ അല്ല. ഒരു പാവപ്പെട്ടവൻ ഡൽഹിയിൽ കിടന്ന് ഈ വെയിൽ കൊണ്ട് ഓടുന്നതിലുള്ള ഒരു വിശ്വാസവും മറുവശത്ത് വേറൊരാൾ ഇതെല്ലാം ഉന്മൂലനം ചെയ്യണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു ഫീല് ന്യൂനപക്ഷ സമുദായത്തിന് തോന്നിയതുകൊണ്ടാണ് എല്ലാം മറന്ന് അങ്ങയിലേക്കിത് വാരിച്ചൊരിഞ്ഞ് വിജയശ്രീലാളിതനായി അങ്ങിങ്ങനെ ഉയർന്നു നിൽക്കുന്നത്. അല്ലാതെ അങ്ങയ്ക്ക് നാറ്റമില്ലാത്തതുകൊണ്ടൊന്നുമല്ല. ആ ധാർമ്മിക പ്രഭാഷണം കേട്ടപ്പോൾ എല്ലാവരും അങ്ങ് മിണ്ടാതിരുന്നാൽ എങ്ങനെയാണെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ വേറൊരു പോസ്റ്റ് ഉണ്ട്, നമ്മുടെ ബിനീഷ് കോടിയേരിയുടേത്. ബിനീഷ് കോടിയേരിയൊക്കെ അങ്ങ് തകർത്ത് എഴുതുക. സത്യം പറഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യൻ യഥാർത്ഥത്തിൽ അങ്ങേര് മനം നൊന്തല്ലേ മരിച്ചത്? അങ്ങേര് തല ഉയർത്തി നടന്നവനല്ലേ? അങ്ങേര് തല കുനിക്കേണ്ടി വന്നത് എങ്ങനെയാ? അങ്ങേരുടെ ആ പത്രസമ്മേളനമൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എന്നിട്ട് അതെല്ലാം ജനം മറന്നതുപോലെയാണ് വലിയ ധാർമ്മിക വിലയിരുത്തൽ നടത്തി ഇതൊക്കെ എഴുതുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ, അതുപോലെ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവന, പൊയ്മുഖം അഴിഞ്ഞു വീണു. പുള്ളിക്കൊക്കെ ഒരു പിതാവെന്നുള്ള നിലയിലോ അല്ലെങ്കിൽ ഈ ബാക്കിയുള്ള നിലയിലോ ഒക്കെ ഇത് പറയാനുള്ള വല്ല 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 എന്താ പറയേണ്ടത് അതിനൊക്കെ? അപ്പോൾ അതുകൊണ്ട് ഈ കേസിൻ്റെ ക്രൂരകൃത്യങ്ങളും അല്ലെങ്കിൽ ഈ ഞെട്ടിത്തരിപ്പിക്കുന്ന FIR-നൊക്കെ അപ്പുറത്ത് ഇവരുടെ ധാർമ്മിക പ്രഭാഷണമാണ് ഒട്ടും സഹിക്കാൻ കഴിയാത്തത്. കഷ്ടമേ കേരളം, കഷ്ടം കഷ്ടം.